എന്തോന്ന് പൊന്നെ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഇല്ല, ഞാൻ നിന്നെ പറ്റിക്കാൻ വേണ്ടി.
എന്നെ പറ്റിക്കാനാ?
ഓ, ഗിഫ്റ്റൊന്നും തന്നില്ല.
എന്തൊരു
സത്യം ഗിഫ്റ്റ് തന്നില്ല. ഞാൻ
നീ എന്നെ ഗിഫ്റ്റ് തന്നെന്ന് പറഞ്ഞ
ഞാൻ നിന്നെ പറ്റിച്ചത്.
പറ്റിച്ചതല്ലേ?
ഓ, നിക്ക്.
ശരി, എൻ്റെ ബർത്ത്ഡേ ആയിട്ട് നീ എന്നെ പറ്റിച്ചല്ലേ?
അല്ല, കണ്ണടാ.
പിന്നെ കണ്ണടക്കട്ടാ?
ആ, ഡേയ്, ഊട്ടെ കണ്ടിട്ടാണോ നോക്കുന്നത്?
കണ്ണടച്ച്. ഇല്ല, കണ്ണടച്ച്.
ഡേയ്, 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 നല്ലോണം പത്ത് പത്ത്.
ഉം. കണ്ണടച്ച്. ഉം. ഞാൻ പൊത്തി പൊത്തി
ഇതെന്താ പിന്നെ ഇത് കൂട്ടെ ഒട്ട
പൊത്തി. ഉം. ആ പൊത്തി.
ചിരിക്കാന്ന്.
ഉം, ഉം. എനിക്ക് പിന്നെ ചിരിക്കണ്ടേ?
ഏയ് ഡേയ്
നീ എടു നീ, എനിക്ക് കണ്ണ് കഴിക്കുന്നു. ഉം.
പറ.
തുറക്കട്ടാ? അതെന്തോന്ന്? അതൊക്കെ എന്തര്? എനിക്ക്
ഇത് എന്റത്.
ഇത് മോള് തന്നതാ. എന്തരും നോക്കട്ട്. ഹാപ്പി, അയ്യോ ബർത്ത്ഡേയുടെ സ്പെല്ലിംഗ് ഒക്കെ മാറിപ്പോയേ. അയ്യോ നിമിഷ, ഹാപ്പി ബർത്ത്ഡേയുടെ സ്പെല്ലിംഗ് എന്തോന്ന്? ഇന്നപ്പൊ ബർത്ത്ഡേയുടെ സ്പെല്ലിങ് പഠിക്കണം. ഹാപ്പി, അയ്യോ ബി ആർ ഐ അല്ലേ? അയ്യടാ, അതൊക്കെ പോട്ട്, കുഴപ്പമില്ല. സുന്ദരിയായിട്ടുണ്ട്. ഇതാരാണ്? അമ്മേണ?
ഓ,
ആ കണ്ട എൻ്റെ കൊച്ചെനിക്ക് ഗിഫ്റ്റ് തന്നത്. എൻ്റെ കൊച്ചെനിക്ക് ഗിഫ്റ്റ് തന്ന കണ്ട, നോക്കങ്ങോട്ട് നോക്ക്.
ആരെടി?
ഉം, ഇനി അടുത്ത നോക്കട്ടെ.
കണ്ട, ഇത് ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ ലെറ്റർ കാർഡിന്റെ കവർ അവനീം തന്നാ അമ്മയ്ക്കാ.
ഇത് അവന് തന്നത്. ഓ,
ഹാപ്പി ബർത്ത്ഡേ. അതിന്റെ ബർത്ത്ഡേയും ശരിയല്ല, അതിന്റെ ബർത്ത്ഡേയും അതിന്റെ ബർത്ത്ഡേയുടെ സ്പെല്ലിങ്ങും ശരിയല്ല. എവിടെ ഇത്രയേ ഉള്ളോ? ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞേ ഉള്ള.
ബർത്ത്ഡേന്ന് ബർത്ത്ഡേന്ന്
ബ്രാത്ത് ഡേ ആയിപ്പോയി, കുഴപ്പമില്ല.
ബ്രാത്ത്ഡേ.
ആ എവിടെ?
ഇതാണ് അവന് തന്ന സമ്മാനം.
ഇന്ന് ബുക്ക് കീറൊക്കെ വരുന്നു ജോലി പിള്ളേർക്ക്.
ഇന്ന് ബുക്കിലെ പേപ്പറൊക്കെ കീറിയാ?
ഏ, അല്ല, ഇത് അവന് തന്നത്.
ഏയ്,
അവന്യയുടെ അവന്യ അപ്പൊ അവന്യയുടെ ബുക്കിലെ പേപ്പർ കീറിയാ?
ഓ
അതെന്തിനു കീറിയത്? ബുക്കിലെ അത് റഫ് നോട്ടാ.
ഓ,
ആ അവന്യണ്ടാ, അവന്യ അവന്യയുടെ ഇത് പടവും നിന്റെ പടവും എല്ലാം ഒരേപോലെ ഇരിക്കുന്നല്ലേ. ഇതാര്? നാണിക്കുട്ടിയാ?
അല്ല, അവന്യ.
പിന്നെ ഇത് അവന്യേ, ഇത് അവന്യ, ഇത് അമ്മ.
ഓ,
ഓ, അവന്യ അമ്മയ്ക്ക് ഗിഫ്റ്റ് തരുന്നു.
ഉം.
അങ്ങനെ. ഓ, അതാണ് സംഭവം.
ദിയ, ഇത് ദിയാണ്.
ആന്റിയുടെ സ്പെല്ലിങ് അറിഞ്ഞൂടാ. Happy birthday to you aunty. പാവം കൊച്ചുങ്ങൾ അങ്ങനെയൊക്കെ എഴുതി വെച്ചില്ലേ? നോക്ക് നോക്ക്, കണ്ടാ നോക്ക് കൊച്ചുങ്ങൾ തന്നത്.
ഇത് എവള് വരച്ചത്?
പടമൊക്കെ
പടം വരച്ചതാര്?
വേണ്ട.
മോളാണ് വരച്ചത് അല്ലേ?
ഓ ഇവിടെ.
എല്ലാവർക്കും മോളാണ് വരച്ചു കൊടുത്തത്. എഴുതിയതൊക്കെ അവരൊക്കെ. ഇതാര് തന്നത്?
ഉം.
ഹാപ്പി ബർത്ത്ഡേ ആൻറ്റിന്ന്. എല്ലാത്തിൻ്റെയും ബർത്ത്ഡേ എല്ലാം നീയാണെന്ന് തോന്നുന്നല്ലേ എഴുതിയത്?
അയ്യേ, ഇത് ഇതുണ്ടല്ലേ ഞാൻ വരച്ചു കൊടുത്ത്.
ഉം. ഇതാര് വരച്ച?
ഇത് ഞാൻ വരച്ചു കൊടുത്ത്.
മോ മോള് പടം വരച്ച അവരെഴുതിയാ?
എന്നിട്ട് ഓ വരച്ച് അവര് എഴുതി.
അവരെഴുതി.
ഉം.
ഇത് എഴുതിയത് അവരാണോ അതാ മോളെ ഹാൻഡ് റൈറ്റിംഗ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നല്ലേ?
അല്ല അല്ല, ഇത് അവരാണ് എഴുതിയത്.
ഏ, അവരെഴുതിയതല്ലേ? ഉം.
വീട്ടു ചെറുക്ക
ഇതാ കണ്ട അടുത്തത്. ഇതാരാണ്?
ഇല്ല.
ദിയേ. എന്നാ ദിയ തന്നത്.
അവളെന്തോന്നാണ് എഴുതിയത്?
എന്താ? ഉം, തീർന്നാ? തീർന്നാ?
നോക്കട്ടെ.
ഇനിയുണ്ടാ?
ഇല്ല.
ഇല്ലേ? ഈ പേപ്പറെല്ലാം വലിച്ചു കീറി നീയാണോ കൊടുത്തത്?
ബർത്ത്ഡേ ഇതെല്ലാരും കണ്ടടിച്ചതാണ് ബർത്ത്ഡേ.
അല്ല, അവര്
ഉം?
അവര്
ഇത് മിസ് കണ്ടാ ഇതിപ്പോ പ്രശ്നമാവുമല്ലേ?
ആ മിസ് കണ്ട്.
മിസ് ആ?
എന്നിട്ട് എന്നിട്ട് ഓ എന്നിട്ട് തീ ഉറച്ചു പറഞ്ഞ് ഇന്ന് കണ്ണകിന്റെ അമ്മേന്റെ ബർത്ത്ഡേ ആണ്.
മിസ് കണ്ടാ? മിസ് കണ്ടിട്ട് എന്തിനു പറഞ്ഞ്? ആ ആ
എന്നിട്ട് നിവേദ് പറഞ്ഞു മുട്ടായി തരാം മുട്ടായി തരാന്ന്.
ആ അങ്ങനെ
ഉം, അങ്ങനെ ഞ- ഞാൻ പറഞ്ഞു നാളെ കൊണ്ടുവരാന്ന്.
ആ. ആ, നാളെ കൊണ്ടുവരാന്നാ?
ആ
ആ എന്നിട്ട് എൻ- ഞാൻ പറഞ്ഞ അനി ചെലപ്പ ഇങ്ങോട്ട് വിളിക്കും.
അവൻ ഇനി ഇങ്ങോട്ട് വിളിക്കുവന്നാ വിഷ് ചെയ്യാൻ വേണ്ടിട്ടാ?
ഉം. അല്ല, ബർത്ത്ഡേ ബർത്ത്ഡേ ആഘോഷിക്കാൻ.
പിന്നെ അത് തന്നെ ബർത്ത്ഡേക്ക് ആഘോഷം ഇല്ലല്ലേ എന്നിവിടെ?
ആ, ഞാൻ പറഞ്ഞു.
ആ, ആഘോഷം ഉണ്ടെന്നാ?
അയ്യോ ബലൂൺ പൊട്ടുന്നു.
ഓ
നീ പോയി എല്ലാരെയും വിളിച്ചിട്ട് വന്നാ?
ഞാൻ ദ്യുതിനെ വിളിച്ച്.
ദ്യുതിനെയൊക്കെ വിളിച്ചപ്പോ ദ്യുതിയൊക്കെ വരുമ്പോ ഞാൻ എന്തോന്ന് എടുത്തിട്ട് കൊടുക്കും?
ദ്യുതി ഇവിടെ വരൂല. ഈ
വരൂലേ? അമ്മയെ വിളിച്ച് വിഷ് ചെയ്യാൻ പറഞ്ഞാ മതി.
ആ ഇത് ഹാപ്പി ബർത്ത്ഡേ.
ഉം. എന്താരെഴുതിയത്?
ഇതാ
ആ, എന്തായാലും ഇന്ന് ഹാപ്പി ബർത്ത്ഡേയുടെ സ്പെല്ലിങ് നീ ഇന്ന് എഴുതി പഠിക്കണം. മിസ് കണ്ടിട്ട് ഒന്നും പറഞ്ഞില്ലേ?
ഞാനല്ല, ഇത് അവഞ്ഞാണ്.
നിനക്കും അറിഞ്ഞൂടാ, നിനക്കും അറിഞ്ഞൂടാ. മിസ് കണ്ടിട്ടൊന്നും പറഞ്ഞില്ലേ?
B I R T H D A
miss കണ്ടാ? മിസ് കണ്ടാ?
ആ, ഓ.
അപ്പൊ എന്തിനു പറഞ്ഞ്?
ഞാനങ്ങനെ നോക്കി ചിരിച്ചു.
മിസ് കണ്ട് ഞെട്ടിയിട്ടുണ്ട്
ഞെട്ടി ഞെട്ടി.
കേട്ടാ.
ആ.
നോക്കട്ടെ, ഇന്ന് നീ ബർത്ത്ഡേയുടെ സ്പെല്ലിങ് പഠിച്ചിരിക്കും.